ഓം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ശ്രീജേഷ് നാരായണൻ. ഭഗവത്ഗീത ധ്യാനത്തിലെ ശ്ലോകമാണ് ഇവിടെ ചേർക്കുന്നത് കേട്ടോ. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോതീർണ ഖലു പാണ്ഡവൈരണനദീ കൈവർത്തക കേശവഃ. ഇതിൻ്റെ അർത്ഥമൊന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധയോട് കേട്ടോളൂ കേട്ടോ. ഭീഷ്മ ദ്രോണതട, അതായത് ഭീഷ്മരും ദ്രോണരുമാകുന്ന തടങ്ങളുള്ളതും, ജയദ്രഥജല, ജയദ്രഥനെന്ന ജലമുള്ളതും, ഗാന്ധാര നീലോപല എന്ന് വെച്ചാൽ ഗാന്ധാരൻ എന്ന കരിമ്പാറയുള്ളതും, ശല്യഗ്രാഹവതി ശല്യരെന്ന മുതലയുള്ളതും, കൃപേണ കൃപരാകുന്ന വഹനി ഒഴുക്കുള്ളതും, കർണേന കർണനാൽ വേലാകുല ഭീതിതമായ അതിരോടുകൂടിയതും, അശ്വത്ഥാമ വികർണ ഘോരമകര, അതായത് അശ്വത്ഥാമാവ് വികർണൻ എന്നീ ഘോരമകരങ്ങൾ, അതായത് മകരമത്സ്യങ്ങളുള്ളതും, ദുര്യോധനാവർത്തിനി ദുര്യോധനനാകുന്ന ചുഴിയുള്ളതും, സാ ആ രണനദി യുദ്ധമാകുന്ന നദി, പാണ്ഡവൈ പാണ്ഡവന്മാരാൽ ഉതീർന്ന കടക്കപ്പെട്ടു. കൈവർത്തക കേശവ, കൈവർത്തക എന്ന് വെച്ചാൽ കടത്തുകാരൻ, കേശവ ഖലു കേശവനാണല്ലോ. അതായത് ഭീഷ്മരും ദ്രോണരുമാകുന്ന കരകള്, ജയദ്രഥനാകുന്ന വെള്ളം, ശകുനിയാകുന്ന കരിമ്പാറക്കെട്ട്, ശല്യരാകുന്ന മുതല, കൃപനാകുന്ന ഒഴുക്ക്, കർണനാകുന്ന തീരം തകർപ്പ്, അശ്വത്ഥാമാവും വികർണനുമാകുന്ന മകരമത്സ്യങ്ങള്, ദുര്യോധനനാകുന്ന വെള്ളച്ചുഴി, ഇവയോടുകൂടിയ ആ യുദ്ധമാകുന്ന നദി, ഇതൊരു യുദ്ധമാകുന്നൊരു നദിയായിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. ഭാരതമാകുന്ന ആ യുദ്ധമാകുന്ന നദി, അതിനെ പാണ്ഡവന്മാർ കടന്നു. എങ്ങനെ? ശ്രീകൃഷ്ണനാകുന്ന കൈവർത്തകൻ, കടത്തുകാരൻ ആരായതുകൊണ്ട്? ശ്രീകൃഷ്ണ ഭഗവാൻ ആയതുകൊണ്ട് അവർക്ക് ആ യുദ്ധനദി വളരെ സുഗമമായിട്ട് എത്താൻ സാധിച്ചു. അതിന് കാരണക്കാരൻ ആരാണ്? കൈവർത്തക കേശവ രണനദി. എന്ത് നദി? യുദ്ധമാകുന്ന നദി. അപ്പോ ഭഗവാൻ ആരുടെ കൂടെയാണുള്ളത്? അവര് ജീവിതമാകുന്ന യുദ്ധത്തിൽ നിന്ന് തീർച്ചയായിട്ടും രക്ഷ പ്രാപിക്കും. കൂട്ടുകാരെ, ആ ഭഗവാന്റെ മഹാചൈതന്യമായ ആ കൃഷ്ണ ഭഗവാന്റെ വാണികളാണ് നമ്മളിവിടെ പറയുന്നത്, ഭഗവത്ഗീത. അത് കേൾക്കുക, മനസ്സിലാക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം.